കെ പി സി സി പുനഃസംഘടനയിൽ എതിർപ്പുമായി ഗ്രൂപ്പുകളും സാമുദായിക നേതാക്കളും. ഓർത്തഡോക്സ് സഭ, ലത്തീൻ സഭയ്ക്കും പുറകെ എതിർപ്പുമായി നാടാർ സർവീസ് ഫെഡറേഷനും. എൻ ശക്തനെ പാർട്ടിയിൽ നിന്ന് മാറ്റിയെന്നും യുവ നേതാക്കളെ പരിഗണിച്ചില്ലെന്നും നാടാർ സർവീസ് ഫെഡറേഷൻ. വിവരങ്ങളുമായി നൃപൻ അല്പസമയത്തിനകം ചേരും. വലിയ വിമർശനങ്ങളാണ് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ പുറത്തേക്കെത്തിയത്. പല നേതാക്കളും പരസ്യമായും അതുപോലെ തന്നെ സമൂഹ മാധ്യമത്തിലൂടെയും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലത്തീൻ സഭയും ഓർത്തഡോക്സ് സഭയും ഈ വിഷയത്തിൽ അതൃപ്തിയുമായി രംഗത്തെത്തിയിരുന്നു. ചാണ്ടി ഉമ്മനെയും അബിൻ വർക്കിയെയും അടക്കം തഴഞ്ഞതിൽ വലിയ എതിർ അതൃപ്തിയായിരുന്നു ഈ സഭകളടക്കം മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ നാടാർ വിഭാഗവും ഈ ഒരു വിഷയത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരുമെന്നാണ് ഈ നാടാർ സമുദായം പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ എ ഗ്രൂപ്പ് നൽകിയ നേതാക്കളുടെ പേരുകൾ പരിഗണിച്ചില്ല എന്നൊരു വിവരം കൂടി ഈ പട്ടികയുടെ പശ്ചാത്തലത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. വി ഡി സതീശനും ഇതിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കെ സി വേണുഗോപാലിന്റെ അനുയായികളെ കൂടുതൽ ഈ പട്ടികയിലേക്ക് പരിഗണിച്ചു എന്നുള്ള വിവരങ്ങളുമുണ്ട്. നൃപൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, ഓർത്തഡോക്സ് സഭയ്ക്കും ലത്തീൻ സഭയ്ക്കും പുറമെ എതിർപ്പുമായി നാടാർ സർവീസ് ഫെഡറേഷനും രംഗത്തെത്തിയിരിക്കുകയാണ്.
ആര്യ, കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധം ആ നേതാക്കൾക്കിടയിൽ, പ്രത്യേകിച്ച് എ ഐ വിഭാഗങ്ങൾക്കിടയിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ കെ മുരളീധരൻ അതൃപ്തിയുണ്ട്. ഒപ്പം തന്നെ ചാണ്ടി ഉമ്മൻ ഇക്കാര്യ ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ പരിഗണിക്കണം എന്ന നിർദ്ദേശം എ ഗ്രൂപ്പ് മുന്നോട്ട് വച്ചിരുന്നു. അദ്ദേഹത്തെ പരിഗണിച്ചില്ല. ഇക്കാര്യത്തിൽ ചാണ്ടി ഉമ്മന് അതൃപ്തിയുണ്ട്. ശശി തരൂരിന് പല വിധത്തിലുള്ള അതൃപ്തിയുണ്ട്. അദ്ദേഹം പല പേരുകളിലും മുന്നോട്ട് വച്ചിരുന്നു. അക്കാര്യങ്ങളിൽ പരിഗണിച്ചിരുന്നില്ല. ഈ ഈ അതൃപ്തി പല നേതാക്കൾക്ക് നിലവിലുണ്ട്. ഒപ്പം തന്നെ വിവിധ സമുദായ സംഘടനകൾ അവരുടെ നേതാക്കളെ പരിഗണിച്ചിരുന്നില്ല. ഈ വലിയ ജംബോ കമ്മിറ്റി ഉണ്ടായിട്ട് പോലും ആ സമുദായത്തിലെ അംഗങ്ങളെ മനഃപൂർവ്വം ഒഴിവാക്കി എന്ന തരത്തിലെ വിമർശനം ആ പല സമുദായ നേതാക്കളും മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോൾ നാടാർ വിഭാഗവും തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബല സമുദായമാണ്. പക്ഷേ ഈ കെ പി സി സി പുനഃസംഘടന ഭാരവാഹി പട്ടികയിൽ കേവലം ഒരു ശതമാനം മാത്രമാണ് അവസരം നൽകിയിട്ടുള്ളത്. ഈ അൻസജിത റസൽ എന്ന K P C C general സെക്രട്ടറിയുടെ ഒരു പദവി മാത്രമാണ്. അവർ വനിത കൂടിയാണ്. അവർ ജില്ലാ പഞ്ചായത്ത് അംഗമായും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാറശാല മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്ത ആ തലസ്ഥാനത്തെ വനിതാ നേതാവ് കൂടിയാണ്. അവരെ മാത്രമാണ് പരിഗണിച്ചത്. പക്ഷേ യുവജന രംഗത്തുള്ള ഒരു നാടാർ സമുദായങ്ങളെയും പരിഗണിച്ചില്ല. ഒപ്പം തന്നെ എൻ ശക്തൻ നിലവിൽ കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റായി അദ്ദേഹം പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഒഴിവാക്കി. അദ്ദേഹം തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷന്റെ താൽക്കാലിക ചുമതലയാണ് ഇപ്പോൾ വഹിക്കുന്നത്. പക്ഷേ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയപ്പോൾ ആ പദവിയിലേക്ക് നാടാർ സമുദായത്തിലെ ആരെയും പരിഗണിച്ചിട്ടില്ല എന്നതാണ് നാടാർ സർവീസ് ഫെഡറേഷൻ എന്ന സംഘടന സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അവർ പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്, ഇനി ഒരു ശതമാനം മാത്രം പരിഗണന നൽകിയ നാടാർ സമുദായം ഈ കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുമെന്നതാണ് പറഞ്ഞിട്ടുള്ളത്. കൊണ്ണിയൂർ സനൽ കുമാർ നാടാർ എന്ന ജനറൽ സെക്രട്ടറി ആണ് നാടാർ സർവീസ് ഫെഡറേഷന് വേണ്ടി ഈ പ്രസ്താവന പുറത്തിറക്കിയിട്ടുള്ളത്. അവർ പറയുന്നത് ഇങ്ങനെയാണ് എങ്കിൽ കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കും എന്ന തരത്തിലുള്ള ശക്തമായ ആ പ്രതിഷേധവും അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. അങ്ങനെ വിവിധ സമുദായ സംഘടനകൾ അവരുടെ പ്രതികരണമായി രംഗത്തെത്തുന്നു. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. എ ഗ്രൂപ്പ് വിവിധ പേരുകളാണ് മുന്നോട്ട് വെച്ചത്. ആ എ ഗ്രൂപ്പ് മുന്നോട്ട് വെച്ച ആ പേരുകൾ പലതും പരിഗണിച്ചിട്ടില്ല. ഒപ്പം തന്നെ ആ പേരുകൾ പരിഗണിക്കാത്തതിനുള്ള പ്രതിഷേധം എ ഐ സി സി നേതൃത്വത്തെ നിലവിൽ തന്നെ എ ഗ്രൂപ്പ് അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, നിലവിൽ അത് പരിഗണിക്കുകയും ഈ ലിസ്റ്റിനെ സംബന്ധിച്ച് പുനഃപരിശോധിക്കുകയും ചെയ്യുകയില്ല ചെയ്തില്ല എങ്കിൽ ആ നിസ്സഹകരണം അടക്കമുള്ള നടപടിയിലേക്ക് പോകണം എന്ന നിലപാടിലാണ് എ ഗ്രൂപ്പ്. ഒപ്പം തന്നെ ചാണ്ടി ഉമ്മൻ്റെ പ്രതിഷേധം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ചാണ്ടി ഉമ്മൻ ശക്തമായ പ്രതിഷേധത്തിലാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശം എ ഗ്രൂപ്പ് മുന്നോട്ട് വച്ചിരുന്നു. അതും പരിഗണിച്ചിട്ടില്ല. കെ മുരളീധരൻ പ്രധാനപ്പെട്ട ഹാരിസിൻ്റെ പേര്, ഒപ്പം തന്നെ മരിയാപുരം ശ്രീകുമാർ നിലവിൽ K P C C general secretary ആയിരുന്നു. അദ്ദേഹം കെ മുരളീധരൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്, ഏറ്റവും അടുത്ത സന്തത സഹചാരിയായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തെ K P C C general secretary പദവിയിൽ നിന്ന് ഒഴിവാക്കി. ഒപ്പം തന്നെ ഹാരിസിനെ പുതിയ പദവിയിലേക്ക് കെ പി സി സി പുനഃസംഘടനയിൽ പരിഗണിച്ചുമില്ല. ഒപ്പം തന്നെ ശശി തരൂർ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട രണ്ട് യുവജന നേതാക്കളുടെ പേര് മുന്നോട്ട് വച്ചിരുന്നു. അത് രണ്ടും പരിഗണിച്ചിട്ടില്ല. ഒപ്പം തന്നെ വിവിധ നേതാക്കൾക്ക് എ രമേശ് ചെന്നിത്തലയ്ക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് പരിഗണിച്ചിരുന്ന രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ച അബിൻ വർക്കിയെ തഴഞ്ഞത്. അതിനുശേഷം കെ പി സി സി പുനഃസംഘടനയിലും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അദ്ദേഹം മുന്നോട്ട് വെച്ച ചില പേരുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. പൂർണ്ണമായി കെ സി വേണുഗോപാൽ സംഘടന ഹൈജാക്ക് ചെയ്തു എന്ന വികാരമാണുള്ളത്. സമുദായ സംഘടനകൾ കൂടി ഇപ്പോൾ ശക്തമായി രംഗത്ത് വരികയാണ്. ആര്യ,
തീർച്ചയായും നൃപൻ, നോക്കൂ, കെ പി സി സിയുടെ ഭാരവാഹി യോഗം മറ്റന്നാൾ ചേരാനിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളടക്കം ഇത്തരത്തിൽ ഈ പുനഃസംഘടനയിൽ അതൃപ്തിയുമായി രംഗത്ത് വന്ന സാഹചര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ച് അത് വലിയ വെല്ലുവിളിയാണ് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, പരിഗണിക്കപ്പെടുമെന്ന് വിചാരിച്ചിരുന്ന പല യുവ നേതാക്കളെയും തഴയുകയാണ് ചെയ്തത്. ഇനി ഈ വിഷയത്തിൽ എങ്ങനെ ഒരു അനുനയ നീക്കത്തിലേക്ക് കോൺഗ്രസ് എന്ന പാർട്ടി എത്തും എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
തീർച്ചയായും കെ പി സി സിയുടെ നിർണായകമായ ഈ പുനഃസംഘടനയ്ക്ക് ശേഷമുള്ള ആദ്യ യോഗം മറ്റന്നാൾ ചേരുകയാണ്, ഇരുപത്തി മൂന്നിന് ചേരുകയാണ്. ആ യോഗത്തിൽ സ്വാഭാവികമായി ഇത്തരം അജണ്ട ചർച്ച ചെയ്യാനുള്ള സാധ്യത കുറവാണ്. കാരണം ആ യോഗത്തിൽ നിസ്സഹകരിക്കുന്ന, ഇതിനു മുമ്പ് പരിഹരിച്ചില്ല എങ്കിൽ ഏത് തരത്തിലുള്ള ആ ചർച്ചകൾ നടത്തിയില്ല എങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ട്.
ഒപ്പം തന്നെ ഇത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് ഈ നേതൃത്വം പരിഗണിക്കുക എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ വി ഡി സതീശൻ, നേരത്തെ നമ്മൾ പറയാതെ വിട്ടുപോയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന് ശക്തമായ അതൃപ്തി ഉണ്ട് എന്നതാണ്. അദ്ദേഹം മുന്നോട്ട് വച്ച പല നിർദ്ദേശങ്ങളും ഈ പുനഃസംഘടനയിൽ പരിഗണിച്ചിരുന്നില്ല. അദ്ദേഹം പറയുന്നത് സമ്പൂർണ്ണ പുനഃസംഘടന വേണം, ഒപ്പം തന്നെ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റണം എന്ന നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നത്. പക്ഷേ ഡി സി സി അധ്യക്ഷന്മാരുടെ പുനഃസംഘടന നടത്തിയില്ല. ഒപ്പം തന്നെ കെ പി സി സി സെക്രട്ടറിമാരെ ഒപ്പം പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വച്ചിരുന്നു, അത് പരിഗണിച്ചില്ല. പ്രധാനമായും തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷന്റെ താൽക്കാലിക ചുമതലയുള്ള എൻ ശക്തനെ മാറ്റി അവിടെ ചെമ്പഴന്തി അനിലിനെ കൊണ്ടുവരുന്ന നിർദ്ദേശം ശക്തമായി വാദിച്ചൊരു നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പക്ഷേ ചെമ്പഴന്തി അനിലിനെ പുനഃസംഘടനയിൽ ഉൾപ്പെടുത്തി ഡി സി സി പുനഃസംഘടന നടത്തിയില്ല. മാത്രമല്ല എൻ ശക്തനെ K P C C vice president സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ N Sakthan D C C അധ്യക്ഷ പദവിയിൽ തുടരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. അത് വി ഡി സതീശനേറ്റ വലിയ തിരിച്ചടിയാണ്. ഇനി ശക്തനെ ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിയില്ല, കാരണം എൻ ശക്തന് മറ്റു പദവികളൊന്നും നിലവിലില്ല. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഡി സി സി അധ്യക്ഷൻ തൽക്കാലം മാറില്ല, ചെമ്പഴന്തി അനിൽ വരില്ല എന്ന കാര്യം സന്ദേശമാണ് വി ഡി സതീശൻ ലഭിച്ചിട്ടുള്ളത്. മറ്റ് കോട്ടയം ജില്ലയിലടക്കം അദ്ദേഹം ചില പേരുകൾ മുന്നോട്ട് വച്ചിരുന്നു, അതും പരിഗണിച്ചിട്ടില്ല. അപ്പോൾ സമ്പൂർണ്ണ പുനഃസംഘടനയിലേക്ക് പോകണമെന്ന വി ഡി സതീശൻ്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ല. പക്ഷേ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് തന്നെ പരസ്യമായി ഇക്കാര്യത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിൻ്റെ അതിർ അതൃപ്തിയൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടുള്ള ചോദ്യത്തിന് അദ്ദേഹം ഒഴിഞ്ഞു മാറിയതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ നടത്തുമെന്നാണ് നേതൃത്വം പറയുന്നത്. ആ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ഈ നേതാക്കളെല്ലാം വിവിധ കോണുകളിൽ മാറി മാറി നിന്ന് അവരുടെ അഭിപ്രായം പറയുന്നു. നിസ്സഹകരണം തുടരുകയാണ്. ഇനി ചർച്ചകൾ എപ്പോൾ ആരംഭിക്കും? ഈ വരുന്ന കെ പി സി സി യോഗത്തിന് മുമ്പ് തന്നെ ചർച്ചകൾ ആരംഭിക്കുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. ആര്യ.
ശരി, എന്തായാലും കെ പി സി സി പുനഃസംഘടനയിൽ എതിർപ്പുമായി ഗ്രൂപ്പുകളും സാമുദായിക നേതാക്കളും രംഗത്തെത്തിയിരിക്കുകയാണ്. ഓർത്തഡോക്സ് സഭ, ലത്തീൻ സഭയ്ക്കും പുറകെ എതിർപ്പുമായി നാടാർ സർവീസ് ഫെഡറേഷനും രംഗത്തെത്തി. എൻ ശക്തനെ പാർട്ടിയിൽ നിന്ന് മാറ്റിയെന്നും യുവ നേതാക്കളെ പരിഗണിച്ചില്ലെന്നും നാടാർ സർവീസ് ഫെഡറേഷൻ പറഞ്ഞു വെക്കുന്നു. നിർഭനാണ് വിവരങ്ങൾ നൽകിയത്.